ഹായ്, അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ താത്തയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പാൽ കപ്പ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ എന്നുള്ളൊരു എക്കാച്ചക്കിലേന്നേ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടോ. അതിൻ്റെ ഇതാ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് തിളച്ച് വന്നപ്പോൾ താത്ത പൂളൊക്കെ നന്നാക്കിയിട്ടുണ്ടായി, അതൊക്കെ അതിലിട്ട് കൊടുത്തിട്ടോ. പിന്നെ ഇതാ അതിലോട്ട് തേങ്ങാപ്പാലാണല്ലേ. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി കൊടുക്കുകയാണേ. തേങ്ങയൊക്കെ ഇതാ നല്ലോണം ഒന്ന് ചിരണ്ടി കൊടുത്തിട്ടുണ്ട്. പൂള നല്ലോണം തിളച്ച് വന്നപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താത്തയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാനത് കഴിച്ചിട്ടില്ല, ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് അതിലോട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തേങ്ങാപ്പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൂളൊക്കെ ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് ഊറ്റിയിടുകയാണ് കേട്ടോ ഒരു പാത്രത്തിലോട്ട്. ഇതെല്ലാ പൂളി അതിലോട്ട് ഊറ്റിയിട്ടിട്ട് ഇതാ നമ്മളെ ചെറുള്ളിയും പച്ചമുളക് കൂടി ഇതാ ചതച്ചത് ഇതിലോട്ട് ഇട്ടിട്ട് നല്ലോണം പൂള നല്ലോണം ഉടച്ച് കൊടുക്കുകയാണേ. ഇതാ നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അടുപ്പൊക്കെ കത്തി കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടോ. ഈ മഴയായ നല്ല കത്തണ വിറകുണ്ടായാലും ഭയങ്കര പാടാല്ലേ ഉണ്ടാക്കാനായിട്ട്. എന്താ പൂളൊക്കെ ഇതാ ഒരു വിധം ഇവിടെ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. താത്ത ഓൾ ഉണ്ടാക്കലുണ്ട് എന്ന് പറഞ്ഞേ, അപ്പോൾ ഉണ്ടാക്കി തരാണ്. പിന്നെ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടോ. നമ്മൾ കുറേ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ച് കൊടുത്തപ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നു കേട്ടോ, തേങ്ങാപ്പാൽ കുറേ ഉണ്ട് ബാക്കിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇതിങ്ങനെ ഇളക്കി കൊടുക്കും തോറും ഇതിങ്ങനെ കുറുകി കുറുകി വരികയാണ് കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ അങ്ങനെ പിന്നെ ഒഴിച്ച് കൊടുക്കേണ്ടി വന്നേ. ഇതാ പൂളൊക്കെ നല്ലോണം ഉടച്ചെടുത്തിട്ട് ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ലോണം മിക്സ് ആക്കും തോറും ഇതിങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ വറ്റി വറ്റി വരുന്നുണ്ടേ. ഇതാ ബാക്കി ഇത് അത്രയും തേങ്ങാപ്പാൽ ബാക്കിയാവും പറഞ്ഞ് നിൽക്കുകയെന്ന് കേട്ടോ. അപ്പോഴാണ് പിന്നെ ഇത് ഭയങ്കര ടൈറ്റായി ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ പിന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് താത്തട്ടോ. തേങ്ങാപ്പാലിങ്ങനെ പിന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എന്നാലും കുറച്ച് ബാക്കിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയെന്ന് കേട്ടോ. ലാസ്റ്റ് പിന്നെ താത്ത എന്താട്ടി അതിങ്ങനെ ഇളക്കി കൊടുക്കും തോറും അത് ടൈറ്റായി ടൈറ്റായി ഇങ്ങനെ വന്നപ്പോൾ താത്ത അത് മുഴുവനായിട്ട് അയക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടോ. ഇതാണ് കറക്റ്റ് എന്നും പറഞ്ഞാണ്ട്. ഇനി ഇതാ അതന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തപ്പോൾ ഇതാ അതന്നെ പിന്നെയും കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കാനായപ്പോത്തിന് അത് നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
ഇതാ അവിടെ അടിപൊളി പാൽക്കപ്പതാ, നല്ല തേങ്ങാപ്പാൽ, കുറുകിയ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല പാൽക്കപ്പ കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വറവിട്ടെടുക്കുക എന്ന് പറഞ്ഞിട്ടോ. അതാ ഇത് ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വറവിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് താത്തനോട്. അപ്പോൾ അതാ ചെറിയുള്ളിയും കറിവേപ്പിലയും കേട്ടോ. വറ്റൽമുളക് ഇവിടെ ഒട്ടി നോക്കിയിട്ട് നമ്മൾ കണ്ടില്ല കേട്ടോ. നാത്തൂന് ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ എവിടെ വെച്ചോന്ന് നമുക്ക് അറിഞ്ഞിട്ടില്ല. അപ്പോൾ കുറേ നമ്മൾ തിരിഞ്ഞേ. പക്ഷെ അതിൻ്റെ ഇടയിൽ വറ്റൽമുളക് ഇല്ലാത്തപ്പോൾ ഇതാ നമ്മൾ സാധാ പച്ചമുളക് പഴുത്തത് കുരു പോക്കിയിട്ട് ഇടുകയാണ് കേട്ടോ. ആ കുരു പോക്കിയാൽ ഫസ്റ്റത്തെ കുരു തന്നെ ഓളെ കണ്ണിൽ പോയി വിട്ടിട്ടോ. അപ്പോഴാണ് ഓള് പറയണത് ഒറ്റ കണ്ണോണ്ട് ഇജ്ജ് കടുക് ഇട്ടിട്ടില്ല ആദ്യം കേട്ടോ. ഓളെ കണ്ണിൽ മുളക് പോയിട്ടും ഓള് കടുകിടാത്തൊക്കെ ഓള് വേഗം ശ്രദ്ധിച്ചിണേ. പിന്നെ ഇപ്പോൾ കടുക് ഇനിയിപ്പോൾ ഇതിലിട്ടാൽ പൊട്ടൂല അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇത് അതിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് വേറെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകിട്ട് പൊട്ടിക്കാത്തും കരുതിട്ടോ. അപ്പോൾ അതും പറഞ്ഞ് കുറേ ചിരിച്ചിട്ട് ഞങ്ങൾ. ഓളെ കണ്ണുക്ക് ഫസ്റ്റ് തന്നെ കണ്ണുക്ക് പോയി മുളക്. അപ്പോൾ ഓള് ഞാൻ കടുകിടാത്തതാണ് ശ്രദ്ധിച്ചത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ചെറിയുള്ളിയും കറിവേപ്പിലയും നമ്മളെ മുളകൊക്കെ ഇതാ നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഇതാ നമ്മൾ സാധാ വറവിടണ അതേ മാതിരിട്ടല്ലത്തേക്കും. ഇതാ കണ്ടോ കപ്പ ഉണ്ടോ, നമ്മളെ കപ്പ പിന്നെ ഒന്ന് കുറുകി ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ. എത്ര തേങ്ങാപ്പാൽ ഒഴിച്ചാലും അല്ലേ അതിങ്ങനെ ടൈറ്റായി ടൈറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ പിന്നെ ഞാൻ ഇതൊക്കെ ഇതാ വറുത്ത് നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ടിട്ടില്ലല്ലോ നമ്മൾ. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകൊന്ന് പൊട്ടിച്ചിട്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മൾ കടുകും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താത്തനോട് പറയാണ് ചട്ടിയിൽ നല്ലോ എണ്ണ ഉണ്ട്, പയ്യന്നെ അതിലോട്ട് വടിച്ചിട്ടേക്കെന്ന് പറയട്ടോ. ഫസ്റ്റ് ടൈം ഞാൻ പിടിച്ചത് തന്നെ ഇത് കൂട്ടി പിടിക്കാതെ നിന്നപ്പോൾ എൻ്റെ കൈയൊന്ന് പൊള്ളിട്ടോ. പിന്നെ ഇതവളൊക്കെ നല്ലോണം ഒന്ന് അതിക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി നല്ലോണം കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ പാൽക്കപ്പ ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ടൈമിൽ. നല്ല മഴയാണ് കേട്ടോ പുറത്ത് പെയ്യുന്നത്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ചൂട് പാൽ കപ്പയും മറ്റേ നല്ല കട്ടൻ ചായയൊക്കെ ആയിട്ട് കുടിക്കുകയാണ് കേട്ടോ. ഇതാ നല്ലോണം ഇളക്കി മിക്സാക്കി നല്ലോണം ഒന്ന്, അല്ലെങ്കിൽ നമ്മൾ വിറകടുപ്പിൽ എന്തെങ്കിലും വെക്കുമ്പോൾ അത് പ്രത്യേക ഒരു മണം ടേസ്റ്റും ആണല്ലോ അല്ലേ. ഇതാ കപ്പ ഇതാ ഞാനിതാ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ആദ്യം തന്നെ നമ്മളിതാ പെച്ചിക്ക് വേണ്ടിയിട്ട് കപ്പൊന്ന് എടുക്കുകയാണേ.
ഇതിൽ ചില പൂള ഉടയാത്തുണ്ട് കേട്ടോ, ചിലത് നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഞങ്ങളെ ഉപ്പച്ചിക്ക് വേണ്ടിയിട്ട് കപ്പ ഫസ്റ്റ് തന്നെ ഉപ്പച്ചിക്ക്.